ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു, CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Madavoor Qafilaയുടെ പുതിയൊരു അനുഭവത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അൽഹംദുലില്ലാ, വലിയ സന്തോഷത്തിലാണ്. ഇന്ന് കാസർഗോഡ് ജില്ലയിൽ പൂച്ചക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ വിനീതനായ ഞാനും എൻ്റെ കൂടെയുള്ളവരും ഉള്ളത്. അൽഹംദുലില്ലാ, ഈ ഭാഗത്ത് CM വലിയുള്ളാക്ക് വലിയൊരു ബന്ധമുള്ള ഒരു സ്ഥലമാണ്, വലിയ ബർക്കത്തുള്ളൊരു സ്ഥലമാണ് ഈ പൂച്ചക്കാട്. അൽഹംദുലില്ലാ, ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് അലി ഹാജിയാണ്. ഇൻഷാ അള്ളാ CM വലിയുള്ളാനെ നേരിട്ട് കാണാനും ഇവരെ പെരയിലല്ലേ, നിങ്ങളുടെ പെരയിൽ വന്ന് താമസിക്കും 3 ദിവസത്തോളം ഷെയ്ഖുനെ താമസിക്കാനും ഭാഗ്യം കിട്ടിയ ആളാണ്. ഒന്ന് ആലോചിച്ച് നോക്കി. അൽഹംദുലില്ലാ, ഏതായാലും ഓരോ ജീവിതത്തിൽ നേരിട്ട് അനുഭവിച്ച ആ അനുഭവങ്ങൾ അല്ലെ കണ്ട കാര്യങ്ങളാണ് ഇന്ന് Madavoor Qafilaയോടൊപ്പം അലി ഹാജി നമ്മളോടൊപ്പം പങ്കുവെക്കാൻ പോകുന്നത്. അതിനോടൊപ്പം തന്നെ ഈ പൂച്ചക്കാടിന് ഈ പൂച്ചക്കാട് എന്ന് പേര് വരാൻ തന്നെ ഒരു വലിയൊരു ചരിത്രം അതിൻ്റെ പിന്നിൽ അത് പറഞ്ഞ് നമ്മൾ ഇൻഷാ അള്ളാ തുടങ്ങും. ഈ നാടും അറിയട്ടെ എന്ന് പറഞ്ഞാൽ എന്തൊക്കെ റാത്തല്ലേ?
അൽഹംദുലില്ലാ.
ആ ഒന്ന് പറഞ്ഞേര്. CM വലിയുള്ളായുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങളുടെ അനുഭവങ്ങളും അതുപോലെ തന്നെ നമ്മൾ തുടങ്ങിയപ്പോൾ നിങ്ങൾ ആ പൂച്ചക്കാടിനെ കുറിച്ച് കേട്ടപ്പോൾ അതൊന്ന് അറിയണമെന്നൊരാഗ്രഹം.
ഏകദേശം 1973 കാലഘട്ടത്തിലാണ് ഷെയ്ഖുന CM ഇവിടെ പൂച്ചക്കാട് എൻ്റെ തറവാട്ടിലേക്ക് വന്നത്. അന്ന് പള്ളിക്കര കാവി CH Abdulla മുസ്ലിയാറായിരുന്നു.
ഉം.
അപ്പം മൂപ്പർ വല്ലാത്തൊരു ബന്ധത്തിലായിരുന്നു. അവർ കൂടെ കൂടെ കാണും, അവിടെ മൂപ്പൻ്റെ വീട്ടിലേക്കും കൂടെ കൂടെ പോവും. CM Kozhikode അവിടെയായിരുന്നല്ലോ താമസം.
ഉം.
അങ്ങനെ മൂപ്പറെ കാണാൻ ഇങ്ങോട്ടേക്ക് CM കാവിയെ കാണാൻ വന്ന് അങ്ങനെ 3 ദിവസം എൻ്റെ തറവാട്ടിൽ പൂച്ചക്കാട് പറഞ്ഞ പള്ളീൻ്റെ തൊട്ടടുത്തുള്ള വീട്ടിൽ 3 ദിവസത്തോളം ഉണ്ടായിരുന്നു. എൻ്റെ ഓർമ്മ 73-ൽ.
ഉം. ഉം.
അതിൽ കൂടുതൽ കുറഞ്ഞത് 3 ദിവസം, അതിൽ കൂടുതലുണ്ടായിരുന്നുള്ളത് അതിൽ കൂടെ ഇല്ല ആൾക്കാർ ഇന്നില്ല.
ഉം. ഉം.
വേറെ ആരും ഞാൻ അന്വേഷിക്കുമ്പോൾ പഴയത്തിലാരും ഇല്ല, എല്ലാവരും ഞാൻ മാത്രമേ ഇപ്പോൾ ഉള്ളൂ.
അല്ലാഹ് ദീർഘായുസ് തരട്ടെ, അല്ലാഹ് ആഫിയത്തുള്ള.
ആമീൻ. അപ്പോൾ ഈ 3 ദിവസത്തേക്ക് അവിടെ പല ഇതും കാണിച്ചു തന്നു. കാരണം എൻ്റെ കൂടെ ഒന്ന് മദ്രസയിൽ പഠിച്ച കുട്ടി ഉണ്ടായിരുന്നു, എൻ്റെ പ്രായക്കാരൻ തന്നെ.
ഉം.
അയാളുടെ പേര് മൊയ്തു എന്നാണ്, മൊഹിയുദ്ദീൻ.
അവരും മരണപ്പെട്ടു പോയി.
ഇല്ല ഇല്ല, ഉണ്ട് ഉണ്ട്.
ഉണ്ടുണ്ട്. ഉം.
അപ്പോൾ ഉപ്പ മരണപ്പെട്ടു. അപ്പോൾ ഉപ്പ ഷെയ്ഖുനാനെ കാണാൻ വന്ന്, അപ്പോൾ കൂടെ കൂടെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നു ഷെയ്ഖുനെ കാണാനും അവരോട് ബർക്കത്തെടുക്കാനും ദ്വാരപ്പിക്കാനും.
ഉം. ഉം.
അങ്ങനെ ഈ മൊയ്തീൻ എന്ന് പറഞ്ഞ ആളെ ഉപ്പ വന്നിട്ട് ഇങ്ങനെ എൻ്റെ മകനിക്കിങ്ങനെ സുഖമില്ലാതെ ഉണ്ട്, കൂടെ കൂടെ ഈ ശരീരത്തിന് മൊത്തം ഒരു ചൊറിച്ചിൽ വരും, അങ്ങനെ വെറുനായിട്ട് പൊട്ടും, അങ്ങനെ ഒരു തരം വെറുത്ത കല വരും. അപ്പോൾ പറഞ്ഞത് വേണ്ട നമുക്ക്, അത് ആദ്യം പറഞ്ഞ് നിങ്ങൾ പോകും, അത് പ്രശ്നമില്ല. പിന്നെ കുറച്ച് ഓതാനൊക്കെ കൊടുത്ത്, പിന്നെ ഓതാൻ കൊടുത്ത് അങ്ങനെ ഓതിക്കൊണ്ടിരിക്കുന്നത്.
ശൈഖുന ഓതാൻ കൊടുത്തു.
അങ്ങനെ ഉസ്താദ് ശൈഖുന പോകാൻ വേണ്ടി നേരത്ത് വീണ്ടും ഇവർ വന്ന് അപ്പം പോകുന്നില്ല, അപ്പം എൻ്റെ മോൻ അതിന് വേണ്ട എന്ന് പറഞ്ഞു. അതിന് വേണ്ട എന്ന് പറഞ്ഞാൽ അതിലൂടി അത് മാറി.
അത് മാറി.
വ്യത്യാസം പിന്നെ ചൊറിച്ചിലും വന്നിട്ടില്ല, ഇതും വന്നിട്ടില്ല. അങ്ങനത്തെ ഒരു അനുഭവം എനിക്ക് എൻ്റെ ഓർമ്മയിൽ ഒരു 74 കാലഘട്ടത്തിൽ, 73 74 കാലഘട്ടത്തിലാണ് ശരിക്ക് ഇതില്ല. പിന്നെ കാളിയാറെ കൂടെ ഒരാഴ്ചത്തെ സിയാർത്തുണ്ടായിരുന്നു.
ഈ ഡേറ്റിലാണ് നമുക്ക് എന്താ 74 ഇത്. പക്ഷേ സംഭവം നമ്മൾ നേരെ കണ്ടതില്ല.
സമയം ഞാൻ ഉണ്ടായിരുന്നു.
ആ ആ
ഞാൻ ഭക്ഷണം കൊണ്ടു കൊടുത്താലും ഞാൻ ചെറുതായിട്ട് ഭക്ഷണം കഴിച്ച് ബാക്കി കഴിച്ചാലും അവർ കഴിച്ചതിൻ്റെ ഭക്ഷണം ഞാനാണ് എല്ലാവർക്കും സപ്ലൈ, എല്ലാവരും കഴിക്കാൻ വേണ്ടി കൂടെ കൂടെ ആൾ വരും, അത് ബാക്കി കഴിക്കാൻ വേണ്ടി.
അവർ കഴിച്ചിട്ടുണ്ട്, ബാക്കി കഴിക്കുക. ആ
അത് ഇന്നും ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഞാനും കഴിച്ച കൂട്ടത്തിലാണ്.
അതെ അതെ, അൽഹംദുലില്ലാ. ആ
അപ്പോൾ അതിന് ശേഷമാണ് പിന്നെ ഒരാഴ്ചത്തെ സിയാറത്തുണ്ടായിരുന്നു. നാഗൂർ മുത്തുപ്പട്ട ഏർവാടി ഇങ്ങനെ അത് ഖാളിയാർ ഷെയ്ഖുനാൻ്റെ വീട്ടിൽ പോയി, അവിടെ ഞാനുണ്ട് കൂടെ, എൻ്റെ ഉമ്മ ഉണ്ടായിരുന്നു, എൻ്റെ പെങ്ങളുണ്ടായിരുന്നു. അങ്ങനെ അവിടെ മൂപ്പൻ്റെ വീട്ടിൽ താമസിച്ചൊരു ദിവസം അവിടുന്ന് ഭക്ഷണം കഴിച്ച് ഞങ്ങൾ അവിടുന്ന് യാത്ര 3 കാറ് ഞങ്ങൾ അന്ന് 74 കാലഘട്ടത്തിൽ, 74 കാലഘട്ടത്തിൽ അതേ കാലഘട്ടത്തിൽ ആ സിയാറത്തിന് പോയി.
സിയാറത്തിന് പോയി. ശൈഖുന ഉണ്ടോ?
ഷെയ്ഖുനുണ്ട്,
എങ്ങോട്ടൊപ്പം സിയാറത്തിന് പോകാൻ നേരത്ത് മടവൂർ ശൈഖുന ഉണ്ട്.
അങ്ങനെ കാറിലുണ്ട്.
അല്ലാ, ആ കാര്യങ്ങളുണ്ടോ?
ഒരാഴ്ച ഞങ്ങൾ ഒന്നിച്ചിട്ട്. ഞാനുണ്ട്.
എന്നിട്ട്
ഞാൻ 5-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം നാഗൂർ മുത്തുപ്പട്ട ഏർവാടി അത് സിയാറത്ത് ചെയ്ത് അവിടെ ക്യാമ്പ് ചെയ്ത് അവിടെ താമസിച്ച് അങ്ങനെ കൂടെ തന്നെ അന്നും ഇതുപോലെ ടോട്ടൽ ഞങ്ങൾ 7 ദിവസം ഏർവാടിയിൽ ഒരു ദിവസം ഉണ്ടായിട്ടില്ല, 7 ദിവസത്തെ ഇതായിരുന്നു ഓർമ്മ.
എവിടെയൊക്കെയാണ് പോയത് സിയാറത്തിന്? എന്നിട്ട് അവിടെയൊക്കെ സിയാറത്ത് ചെയ്തു. എത്ര ദിവസം തങ്ങി ഏർവാടിയിൽ? ആ ആ ആ ആ
7-8 ദിവസം കൊണ്ട് തിരിച്ചു വന്നു ഞങ്ങൾ.
ഉം.
അപ്പോൾ അത്രയും ബന്ധമായിരുന്നു കാളിയാർക്ക് മുപ്പറായിട്ട്, വല്ലാത്തൊരു ബന്ധമായിരുന്നു.
ഉം.
കാരണം ഇവിടെ ഹയാത്തുള്ള സമയത്തും കൂടെ കൂടെ പോവും, ആഴ്ചക്ക് പോവും, അതേപോലെ അജ്മീർ പോവും കാളിയാർ, ഇവിടെയും പോവും.
ഉം. ഉം. ഒരു സിയാറത്ത് ഇഷ്ടപ്പെടുന്ന ആളായിരുന്നു.
അത് മൂപ്പർ മരണപ്പെട്ട സിയാറത്ത് അജ്മീർ പോകുമ്പം ട്രെയിനിൽ നിന്ന് പെട്ടെന്ന് അറ്റാക്ക് സംഭവിച്ചാന്ന് കാളിയാർ മരണപ്പെട്ടത്.
അള്ളാന്റെ റഹ്മത്തിലേക്ക് മടങ്ങിയത്.
അതെ, 8 വർഷമായി മരിച്ചിട്ടിപ്പം, 9 വർഷം അങ്ങനെയായിരുന്നു നമുക്ക്. പിന്നെ ചെറുപ്പം കൂടുതൽ എനിക്ക് ഇത് ഓർമ്മയില്ല. ആ സമയത്ത് ഞാൻ മദ്രസ ഏത് ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയമാണ്, പൊതുപരീക്ഷൻ്റെ സമയമായിരുന്നു അത്.
പൊതുപരീക്ഷൻ്റെ സമയം.
അന്ന് എനിക്ക് കുറേ അടിയും കിട്ടി ഞാൻ യാത്രയിൽ പോയതുകൊണ്ട്. എൻ്റെ ഉസ്താദ് ഉസ്മാൻ മുസ്ലിയാർ പറഞ്ഞിട്ട് കുപ്പത്തുള്ള ഇന്നും വരാറുണ്ട്, ഇവിടെ കാണലുണ്ട്.
ആ ആ
മൂപ്പർ 17 വർഷം ഇവിടെ മദ്രസ 3 തലമുറനെ പഠിപ്പിച്ച ആളാണ്.
ആ ആ
ആ മൂപ്പർ പറഞ്ഞു, നീ കറങ്ങാൻ പോയതല്ലേ, ഇത് ഒന്നും അറിയുന്നുണ്ട് എനിക്ക് പൊതുപരീക്ഷ സമയത്ത് പരീക്ഷയ്ക്ക് വരിക്കാൻ പറ്റും.
ആ ആ
ഞാൻ ശൈഖുനയുള്ളതുകൊണ്ട് കൂടെ പോകാൻ വേണ്ടി ആഗ്രഹിച്ചിട്ട് അന്ന് പിന്നെ ചെറുതാകുമ്പം പ്രത്യേകിച്ചിട്ട് കാറ് ടൂറ് പോകാൻ ആഗ്രഹം അതും ഉണ്ടല്ലോ.
ആ അതെ അതെ അതെ.
ആ കാലഘട്ടത്തിൽ കാറും വളരെ യാത്രയും കുറവാണല്ലോ. അങ്ങനെ ഞാൻ പോയാൽ ശരിക്കും എനിക്ക് ഓർമ്മയുണ്ട്. അങ്ങനെ ഞാൻ ശൈഖുനാൻ്റെ കൂടെ
ഈ യാത്രയിലൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും അനുഭവപ്പെട്ട ശൈഖുനായുടെ ആ രീതിയും ഒക്കെ എങ്ങനെയായിരുന്നു?
അത് മൂപ്പറ് പ്രത്യേക, ഒന്നാമത് മൂപ്പറ് ഒരു വേറിട്ട ഒരു അനുഭവമല്ല,
സാധാരണത്തല്ല.
അല്ല അല്ല അല്ല, എല്ലാം വേറിട്ട അനുഭവം. പെട്ടെന്ന് പറയും നിർത്തുന്നറിയും. ഒരു ദിവസം അതെനിക്ക് ഓർമ്മയുണ്ട്, വണ്ടി നിർത്ത് എന്ന് പറഞ്ഞ് നിർത്തിയിട്ട് പറഞ്ഞ് ഞാൻ കാറില്ല, ഞാൻ അടുത്ത കാറിലാണുള്ളത്, ഞാൻ ഇരിക്കുന്ന കാറിലില്ല, ഞങ്ങൾ 3 കാറ് പോയെങ്കിൽ ഞാൻ ഫാമിലിയിലെ കാറിലാണുള്ളത്. അപ്പോൾ കാറ് നിർത്താൻ പറഞ്ഞ് കൈ ഇവിടെ കാണിച്ച് മറ്റേ വണ്ടി നിർത്തി പറഞ്ഞ് ബാക്കിലത്തെ വണ്ടി വന്നിട്ടില്ല, എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
ശൈഖുന പറഞ്ഞു. ആ 3 കാറുണ്ടല്ലോ.
ആ 3 കാറുണ്ട്, 2 കാറും പാസ്, ഒരു കാറ് കാണുന്നില്ല, കാരണം ഫോൺ ആ സമയത്തില്ല, ബന്ധപ്പെടാനൊന്നും വകുപ്പില്ലല്ലോ.
ആ ആ
അങ്ങനെ തിരിച്ചു പോയി. തിരിച്ചു പോകുമ്പോൾ കണ്ട് കേടായിട്ട് അവിടെ കിടക്കുന്നുണ്ട്.
തിരിച്ചു പോയി. ശൈഖുന ഇവിടുന്ന് അവിടെ ഫോണും നിങ്ങൾ വിളിച്ചു പറയാനൊന്നുമല്ല, ശൈഖുന പറയാണ് പുറയിലെ വണ്ടി
ഇല്ല, ശൈഖുന അവിടെ ബ്ലോക്കായിട്ടുണ്ട്, അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്.
തിരിച്ചു പോയി.
തിരിച്ചു പോയിട്ട് അവിടെ നിന്ന് പിന്നെ വണ്ടി ശരിയാക്കിയിട്ടാണ് ഞങ്ങൾ ഒന്നിച്ച് വരും.
അപ്പോൾ നിങ്ങൾ ആ കംപ്ലൈൻ്റ് ആയ വണ്ടിയിലാണോ ഉണ്ടായിരുന്നത്?
അല്ല, ഞാൻ വേറെ വണ്ടിയിലുണ്ടായിരുന്നു. ഞാൻ എൻ്റെ മുമ്പ്
വേറെ വണ്ടിയുണ്ട്. പക്ഷേ അത് ശൈഖുന ഇരുന്ന വണ്ടിയിൽ യാത്ര ചെയ്തായിരുന്നു ആ കൂട്ടത്തിൽ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ 3 വണ്ടിയുണ്ടല്ലോ. ഞാൻ ആദ്യത്തെ മുമ്പിലത്തെ വണ്ടിയിലുണ്ട്, പിന്നെ സെൻട്രലിലെ വണ്ടിയിലാണ് ശൈഖുന ഉള്ളത്, പിന്നെ ലാസ്റ്റുള്ള വണ്ടിയാണ് ബൈക്ക് മുടങ്ങിയത്.
ആ അപ്പോൾ നിങ്ങൾ ഫ്രണ്ടിലെ വണ്ടിയിലുള്ളത്.
ആ
അപ്പോൾ ഈ യാത്രയിൽ ശൈഖുന ഉണ്ടായിരുന്ന വണ്ടി കയറിയിട്ടുണ്ടോ?
ഇല്ല, ശൈഖുന വണ്ടി കയറിയിട്ടില്ല, അതിൽ മുതിർന്ന ആൾ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഇല്ല, അതിൽ കാളിയാറും മറ്റേ ഉസ്താദ്മാർ മാത്രമേ ഉള്ളൂ.
ആ കയറിയിട്ടില്ല. ആ ആ ആ
ഞാൻ ചെറുതാണല്ലോ, ഏകദേശം 12 വയസ്സാണ്, 12-13 വയസ്സ്.
അതെ.
അതാണ് എനിക്ക് ഉള്ള ഓർമ്മയിലുള്ള അനുഭവങ്ങൾ.
ഈ പൂച്ചക്കാടെന്ന് പറയാനുള്ള സംഭവം പട്ടിക്കാട് പോലെയാണല്ലോ പൂച്ചക്കാട്.
അത് ശംസുൽമ പട്ടിക്കാടിന്ന് നേരെ പിന്നെ അവിടുന്ന് എന്തോ കാരണവശാലും അവിടുന്ന് ഒഴിവായി. അങ്ങനെ ഇവിടെ മൂപ്പര് വീട്ടിൽ വിശ്രമിക്കുന്ന സമയത്ത് നമ്മളെ കാളിയാറ് ബന്ധപ്പെട്ട് അപ്പോൾ പൂച്ചക്കാട് മുദ്രസില്ലാണ്ട് ഒരു ഒഴിവുണ്ടായിരുന്നു.
ആ ആ ആ
അപ്പോൾ കാളിയാർക്ക് ഉടനെ പോയി കണ്ടിട്ട് ഞാൻ പറഞ്ഞു ഓക്കെ ഇത് ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇൽമിൻ്റെ ഇതല്ലേ, എനിക്ക് ഇൽമ പറഞ്ഞു കൊടുക്കുന്നത് എവിടെയാണ്, എന്തേ പട്ടിക്കാട്ടിലാണ് പൂച്ചക്കാട് എന്ന് പറഞ്ഞിട്ട് മൂപ്പർ തന്നെ അങ്ങനെ പൂച്ചക്കാട്, അങ്ങനെ പൂച്ചക്കാട് വന്ന് ആ ശംസുൽമ വന്ന് ഒരു വർഷത്തോളം ശംസുൽമ ഉണ്ടായിരുന്നു പൂച്ചക്കാട്.
പട്ടിക്കാടല്ലെങ്കിൽ പൂച്ചക്കാട്. അങ്ങനെ ശംസുലുലമ വന്ന്. അപ്പോൾ ശംസുലുലമ ദർസ് നടത്തിയ പള്ളിയാണ് പൂച്ചക്കാട്.
അതെ അതെ.
അതാണ്
അത് അന്ന് സിംഗപ്പൂരുകാരായിരുന്നു, ഗൾഫിനെക്കാട്ടും ആ സമയത്ത് സിംഗപ്പൂർ പോകുന്ന പ്രവാസികളായിരുന്നു കൂടുതൽ.
ആ
അപ്പോൾ അവരായിട്ട് ശംസുൽമ ബന്ധപ്പെട്ട് ശംസുൽമ പറഞ്ഞ് നമുക്ക് പട്ടിക്കാട് കോളേജ് ഉണ്ടെങ്കിൽ പൂച്ചക്കാടും കോളേജ് വേണം എന്നുള്ള അഭിപ്രായം ഉണ്ടായിരുന്നു.
ആ
അങ്ങനെ ഒരു കമ്മിറ്റി എടുക്കേണ്ട ഒരു കൂടിയാലോചന നടന്നിരുന്നു ആ സമയത്ത്. പിന്നെ ഞാൻ ചെറുതായും കൂടെ നമുക്കതിൽ ഇൻവോൾവ് ആകാൻ പറ്റില്ലല്ലോ.
അതെ അതെ. എന്തായാലും അൽഹംദുലില്ലാ. അങ്ങനെ അവിടുത്തെ ഒരു വാക്കുണ്ടല്ലോ ഈ സ്ഥലത്തിന്.
ആ അതുണ്ട്, അങ്ങനെയുണ്ട്.
അതെ. ആ
അതുകൊണ്ട്
അതാണ് നമ്മുടെ ജീവിതത്തിൽ നേരിട്ട് അനുഭവിച്ച അനുഭവം. എന്തായാലും അൽഹംദുലില്ലാ സന്തോഷമുണ്ട് ശൈഖുനയെ കാണാനും അവരെ കൂടെ ആ യാത്രയിൽ പങ്കെടുക്കുക, സിയാറത്തിന്റെ യാത്രയിൽ പങ്കെടുക്കാനൊക്കെ ഭാഗ്യം കിട്ടിയ ഒരാളാണ് അലീക്ക. ഏതായാലും അള്ളാഹു അലീക്കക്കും നമുക്കെല്ലാവർക്കും ശൈഖുനയുടെ മദതും പൊരുത്തം തരട്ടെ.
ആമീൻ, ആമീൻ.
ഒരുപാട് നേരിൽ അനുഭവിച്ച അനുഭവസ്ഥരാണ് ഇന്നും നമ്മുടെ ഒപ്പം madavoor qafila-യിലുള്ളത്. അൽഹംദുലില്ലാ, ഇത് അലീഖാനെ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. ഒട്ടും നമ്മളിവിടെ വന്നിരുന്നു. ഇവിടെ നമ്മുടെ മറ്റേ അവരുടെ പേരെന്തായിരുന്നു, കുഞ്ഞാമദാജിയെ കാണാൻ വേണ്ടി വന്നതാണ്. അൽഹംദുലില്ലാ, അവരൊപ്പം പഠിച്ച ഒരാളാണ് CM വലിയുള്ള. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ CM വലിയുള്ള, എന്റെ പെരയിൽ 3 ദിവസം താമസിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അപ്രതീക്ഷിതമായിട്ട് ഇവിടെ എത്തിയതാണ്. ഏതായാലും അൽഹംദുലില്ലാ madavoor qafila-യിൽ അവരോടുള്ള അനുഭവങ്ങൾ പങ്കുവെക്കാൻ ഭാഗ്യം കിട്ടി. ഏതായാലും കൂടുതൽ ആളുകൾ ശൈഖുനയുമായി ബന്ധപ്പെട്ട അനുഭവിച്ച ഇനി ചെറിയൊരു അനുഭവമാണെങ്കിലും madavoor qafila-യോടൊപ്പം ഇൻഷാ അല്ലാഹ് പങ്കുവെക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇരു ലോകത്തും ഔലിയാക്കളെ കൊണ്ട് വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെയൊക്കെ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ.
ആമീൻ, ആമീൻ.
ഈ madavoor qafila കാണുന്ന കുടുംബങ്ങൾ അലീക്കക്കും കുടുംബത്തിനും അവരുടെ ആഫിയത്തിനൊക്കെ വേണ്ടി പ്രത്യേകം ദ്വാരക്കണമെന്ന് പറഞ്ഞ വസിയത്തോടു കൂടി നമുക്ക് നിർത്തല്ലേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
രാജ യാ മഷ്ഹൂർ CM താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.